ഹലോ ഗേയ്സ്, ഞങ്ങൾ പോത്തിനെ എടുക്കാൻ വേണ്ടി പോവാണ്. എന്താണിത് പുലിക്കാടാ? ആളാ പുലിക്കാടല്ലേ?
മൂപ്പര
ആ മൂക്കോല ഭാഗത്താണുള്ളത്. അപ്പൊ മൂക്കോല ഭാഗത്തുള്ള വെള്ളവും കാര്യങ്ങളും വെള്ളക്കെട്ടും ഒക്കെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഥവാ വെള്ളം കൂടി ഇവിടുന്ന് പോവാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ കിടക്കുന്ന ഒരു വഞ്ചി, അതിൽ ഞങ്ങൾ കഴിക്കലാവും. ഏതെങ്കിലും കര കിട്ടുന്ന ഭാഗത്ത് കര കിട്ടാ വെള്ളത്തിൽ നമ്മൾ പിടിച്ചു കയറാനുള്ള സാധ്യതയും സെറ്റപ്പൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ദൃശ്യങ്ങളും രൂപങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലമുണ്ട്, സ്ഥലമായ പുത്തമ്പള്ളി പാറയിലേക്ക് നമ്മൾ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പാറ ഭാഗത്താണുള്ളത്. പോത്തിനെ മേടിക്കാൻ വേണ്ടിയിട്ട് പാടായ പാടൊക്കെ നടക്കുക, അരക്കൊപ്പം മുട്ടിനൊപ്പം വെള്ളം, വെള്ളത്തിലിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുക. പുല്ല് നല്ല ഉണ്ടായിട്ടാ ആ നിക്കണ നമ്മൾ നോക്കാൻ പോണ പോത്ത്. ഇതാ നമ്മൾ കണ്ടത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ കിണറൊന്നും ഇല്ല, ഞാൻ മതി. കിണറുണ്ടെങ്കിൽ അതിൽ പോയി ചാടും. എന്താ പറ്റി പറഞ്ഞ് ആ ഇതാക്കി ചെയ്യാന്നല്ല പറഞ്ഞേ.
ഏ നിങ്ങളോട് ഇന്നലെ എന്താ പറഞ്ഞേ? ആന ഇപ്പൊ അതാ പറഞ്ഞേ. ഇപ്പൊ വരണ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ കടയിലാണ്.
നിങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റിൽ തരുമോ?
അഡ്ജസ്റ്റ്മെന്റ് പിന്നെ പിന്നെടുക്കല്ലേ ഇതാ പറഞ്ഞു. അതിനി കുറച്ച് ശരിയാവില്ല. അതാ ആ കോതോട് പള്ളിക്കത്തോര് വന്നിട്ട് രണ്ടു മൂന്ന് ദിവസം.
ആ മുന്നോ
ഇതാണ് നമ്മളെ പോത്ത്. നമ്മൾ പേടിക്കാൻ വന്ന പോത്താണ്. പക്ഷെ ഓൻ തരുമോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ വില തന്നെ.
ഇജ്ജ് അങ്ങനെ ബലം പിടിക്കണ്ട, വില ഇജ്ജ് പറയണ്ട, വില പറയണ്ട. മര്യാദക്ക് കച്ചവടം ചെയ്യാനാ ഇപ്പൊ ഞങ്ങളൊക്കെ വന്നിക്കണ്. ഈ കുണ്ടിലും കുയ്യിലും ചേറിലൊക്കെ കിടന്ന് ഓടിയിട്ട്.
ആ ഞാനോടേ
അപ്പൊ നമ്മൾ പോത്ത് മേടിച്ചിട്ടുണ്ട്, പൈസ എണ്ണിക്കൊണ്ടിരിക്കാണ്. ശരി, ഇപ്പൊ എത്ര എത്ര ആയി പോത്ത് ഇവിടെ കൊടുത്തിട്ട്?
ഒന്നര
ഒന്നര വർഷമായി അല്ലേ? ഏ
ആണോ? ഹലോ
ആയിരം രൂപ നിങ്ങൾ വാശി പിടിക്കില്ല. എന്താ അറിയോ ഇത് കാര്യങ്ങൾ? ഇത് ഇന്ന് കൊണ്ടുപോകും, ഇത് ഇത് ഇന്ന് കൊണ്ടുപോകും. എന്നാ ഇനി ഇനിയിപ്പോ അങ്ങോട്ടും കൊണ്ടൊന്നും പറയണ്ട, അഞ്ഞൂറ് കൊണ്ട് കൂട്ടിക്കാം.
ആ അതിലുറപ്പിച്ചോളി, അതിലുറപ്പിച്ചോളി.
ഹലോ ഹലോ, ഇതൊന്നും പറയണ്ട.
ആ അന്നെ അതിലുറപ്പിക്ക, അതിലുറപ്പിക്ക്.
ആ തന്നെ ആയിക്കോട്ടെ, അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അതുകൊണ്ടോ?
ആ അതിലുറപ്പിക്ക്. ആ
ആ എന്നാ ശരി, അങ്ങോട്ടും കൊണ്ടൊന്നും പറയണ്ട, അഞ്ഞൂറ് രൂപ കൂട്ടിക്കാം. അത് കട്ടായിക്കളാം.
കട്ടാക്കി.
പൈസ കൊടുക്കാം മോനെ. പതിമൂന്ന് പതിമൂന്ന്
യോ
ഇജ്ജ് എത്രയിലാണ് പഠിക്കണത്?
നമ്മളൊമ്പതാം ക്ലാസ്.
ഇവിടെ അടുത്തന്നെ.
യാ.
അപ്പൊ നമ്മൾ മേടിച്ചിട്ടുണ്ട്, കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. ആ നിൽക്കണ പോത്ത്, ആ നിൽക്കണ പോത്താണ്.
ആരും അഞ്ഞൂറ് പേര് ഓർമ്മ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഇല്ലല്ലോ, പതിമൂന്നര ഉണ്ടായി, അതിന് പിടുത്തപ്പെടും.